ഫ്രണ്ട്സ്, bulletmanu ആണ്. എൻ്റെ കൂടെ ഒരാളിങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവില്ല. ഞാനൊരു വോയിസ് കേൾപ്പിച്ചിട്ട് ബാക്കി ഇങ്ങോട്ട് വീഡിയോ കാണട്ടോ.
ഹലോ.
ആ പറയ്.
ഇമ്മ ഇമ്മല്ലേ നാസിമാമനോട് ഷവായ വാങ്ങാൻ ഒരു ഇരുന്നൂറ് ഇട്ട് തരുമോന്ന്.
ആ എങ്ങനെ?
ഇമ്മനോ ഇമ്മ ലാസിമാമനോട്
ഉമ്മക്ക് കൊടുക്ക് ഫോൺ, എന്റെ ഉമ്മക്ക് കൊടുക്ക് ഫോണ്.
ഇക്കയ്ക്കാണ്. ലാസിമാമനോട് എന്റെ അമ്മ ഷവായ വാങ്ങാൻ ഒരു നൂറ് ഇട്ട് തരുമോന്ന്.
എന്റെ ഉമ്മ സ്റ്റേജ് അതിനെ കൊണ്ട് വിളിക്കാൻ പറയും.
ആ
എന്തേലേക്ക് വിളിക്കാൻ പറയും കേട്ടോ.
നൂറിട്ട് തരുമോന്ന്, അതിന് ആൻസർ പടി.
എന്തിലിട്ടരാന് മോളെ? ഞാൻ എന്തിലിട്ടരണ്ടേ?
ഷവായ വാങ്ങാനേ,
എന്തിലിട്ടരണ്ടേ ഞാൻ നൂറുപ്യ?
ഷവായ വാങ്ങാനേ.
എടി പെണ്ണ്, ഞാൻ എന്തിനാ നൂറുപ്യ ഇട്ട് തരണ്ടേന്ന്? ശവായ വാങ്ങാനാന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എങ്ങനെ ഇട്ട് തരൂ, എങ്ങനെ തരും നൂറുപ്യ?
ഗൂഗിൾ പേ ഉണ്ടോ?
ആ ഗൂഗിൾ പേ ഇല്ല.
പൈസ ഉണ്ടോ?
പൈസ ഉണ്ട്, ഗൂഗിൾ പേ ഇല്ല.
ഞാൻ പൈസ അങ്ങോട്ട് തരി. നമ്മൾ
പൈസ തരാൻ എങ്ങനെ തരൂ? ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് ഈ മയത്ത് റോക്കറ്റ് വിടുകേ, ഒരു റോക്കറ്റ് ഉണ്ടാക്കി വിടുകേ.
മാങ്കാവുള്ള ഷവായ വാങ്ങണേ.
മാങ്കാവിലുള്ള ശവായ മാങ്കാവെന്ന് പറഞ്ഞു തരുമോ?
ഇപ്പൊ ഇന്ന് രാത്രി വരും, അപ്പൊ ഷവായ കൊണ്ടുവരൂ.
ആ എന്താ അപ്പനോട് കൊണ്ടുവരാൻ പറയും. ഞാൻ എന്തിനാ നൂറിടണേ?
വേണം വേണോടാ തിന്നാനേ.
ഈ അന്റെ തള്ളക്ക് ഫോൺ കൊടുക്കടി.
ബിസ്ക്കറ്റാടാ.
അങ്ങനെ മാമനും മോക്കും ചൊവ്വായ ഓഫർ കിട്ടി ഗൈസ്. മാമനൊക്കെ ഹാപ്പി ആയോ? ഏ ഹാപ്പി ആണോ? അപ്പോൾ ഇതാണ് നമ്മൾ ആ വോയിസിൻ്റെ ഉടമകൾ. മോള്, മോള് പേരെന്താ?
അൻസൽന.
അൻസലിൻ്റെ മോളും അതുപോലെ തന്നെ മാമനുമാണുള്ളത്. മാമനോട് പറയാണ് ചൊവ്വായൊക്കെ അല്ലേ? ഇതിപ്പോൾ കുറച്ചായിന് കേട്ടോ, ഇപ്പം എടുത്തതല്ല, കുറച്ചായിന്. പിന്നെ വോയിസ് എടുത്ത് നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. പക്ഷേ എപ്പോഴാണ് അതൊരു വീഡിയോ ആക്കിയിട്ട് ഇട്ടിട്ടുള്ളത്. ഇത് അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് ആളുകൾ, വേറെ ആളുകൾ, ഞാൻ വിട്ടു നിങ്ങൾക്കത് വേറെ
അതെ അതെ.
ആ ചെയ്തിരിക്കുന്നു.
ആളുകൾ ചെയ്തിട്ടുണ്ട് ചൊവ്വായൻ്റെ ഇതൊക്കെ വെച്ചിട്ട്. അപ്പോൾ മോളൊരാഗ്രഹം ഇനി മാമനെ വിളിച്ചു അല്ലേ? അതാണ് സത്യത്തിൽ സംഭവിച്ചത്. പേരെന്തേനു?
യാസീൻ.
യാസീന്. ഉമ്മച്ചിൻ്റെ കൂടെ റുക്സാന.
റുക്സാന.
എത്ര മക്കളാ?
എനിക്ക് രണ്ടാള്.
ഇവളാണോ മൂത്താണ് വലുത്?
ആ, ഓള് മൂത്താളാണ്.
മോളെവിടെ സ്കൂളിലാണ് പഠിക്കണേ?
Perfect public school, Cherupil.
അതെവിടെ? ചെറുപ്പയിലോ? പെർഫെക്റ്റോ?
ആ, പെർഫെക്റ്റ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ സ്കൂളിലെ കുട്ടികളും പിന്നെ ടീച്ചേഴ്സും എല്ലാവരും കാണും.
ചെറുപ്പേര്.
എല്ലാവരും അഭിനന്ദനങ്ങളൊക്കെ അറിയിച്ച് തന്നെ ഹാപ്പിയാണ്. ശരിക്കും അവിടെ സ്കൂളിൽ വൈറലായിട്ടുണ്ടാവും അല്ലേ? അൻസല മോളെല്ലാവരും അറിയിപ്പോൾ അല്ലേ? ആരൊക്കെയോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചൊവ്വായക്കൊക്കെ തരാം, ചൊവ്വായ തരാന്നൊക്കെ പറഞ്ഞായിരുന്നു. ഏ എന്നിട്ട് അന്ന് പിന്നെ മാമന് എനിക്ക് ചൊവ്വായ വാങ്ങി തന്നു ഇല്ലേ? എന്താ ഉണ്ടായത്? പിന്നെ ഇപ്പച്ചി കൊണ്ടുവരും പറഞ്ഞത്, ഇപ്പച്ചി വരും പറഞ്ഞതോ?
ഉപ്പച്ചി കൊണ്ടുവന്നതാ.
അന്ന് ഉമ്മച്ചിൻ്റെ വീട്ടിലാണുള്ളത്? ഏ വിളിക്കുമ്പോൾ ഇവിടുന്നാ വിളിക്കണത്?
അതെ അതെ. ആ,
ആ
ആ ആ
ഞാനന്ന് ഷോപ്പിൽ നിൽക്കുന്ന സമയത്തായിരുന്നു. അപ്പോൾ എൻ്റെ ഫോണിൽ ബാലൻസ് ഇല്ലായിരുന്നു.
ആ
അപ്പോൾ ഞാൻ വേറൊരു ഫോണിൽ നിന്ന് വിളിച്ചതാണ്.
ആ
അപ്പോൾ അതാണ് ഞാൻ എൻ്റെ ഫോണിലേക്ക് വിളിക്കാൻ പറയുന്നത്. അതിൽ ഞാൻ പറയുന്നുണ്ടല്ലോ, എൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നു ഞാൻ പറയുന്നുണ്ട്.
ആ ആ ആ ആ ആ ഉം.
അപ്പോൾ ഓള് പറയുന്നത് അതാണ്, ഉമ്മ നിസ്കരിക്കാണ്.
അപ്പൊ മോളെ ഓള അവളെന്നെ എടുത്ത് വിളിച്ചതാണോ ശരിക്കും?
ആ അത് ഞങ്ങൾ ഇവിടെ വീട്ടിൽ വരുമ്പോ
ആ, അതന്നെ, അങ്ങനെ തന്നെയാണ്.
ഉം.
ഞങ്ങൾ എല്ലാവരും കൂടി പൈസ കൂട്ടിക്കാണ് അങ്ങനെ വാങ്ങിക്കലുണ്ട്, ഞാനും ഇവനും ഒക്കെ ആയിട്ട്.
ആ ആ
അപ്പൊ അന്ന് ഓന് ഷോപ്പ് പോയി തുടങ്ങുന്ന സമയമേ ഉള്ളൂ, ആ
മക്കള് വിളിക്കൂ.
ആ
പോകുന്നേ ഉള്ളൂ, ഗൂഗിൾ പേ ഒന്നും ആയിട്ടില്ല ആ
ആയിട്ടില്ല.
ആ, ഗൂഗിൾ പേ
ആ
സമയത്ത്
അതില്ല എനിക്ക്.
ആ ആ ആ
ഓനിക്ക്. അങ്ങനെ
മക്കൾ അങ്ങനെ തന്നെ ഫോൺ എടുത്ത് വിളിക്കൂ, പാറ്റേൺ ഒക്കെ
ആ
ആ അപ്പൊ
അറിയൂ.
ഉം
ഞങ്ങളിങ്ങനെ സംസാരിച്ചതാ, അങ്ങനെ ഞാനും വലിയ ബ്രദറും കൂടി ഇങ്ങനെ സംസാരിച്ച നമുക്ക് ഷവായ വാങ്ങിക്കാം, ഓനോട് ഷെയർ ഇടാൻ പറയാ, ഓൻ ഏതായാലും ഇപ്പൊ പണിക്ക് പോയി തുടങ്ങിയല്ലോ, അപ്പൊ ഓനോട് ഇടാൻ പറയാന്നൊക്കെ ഞങ്ങളിങ്ങനെ സംസാരിച്ച്.
ഉം ഉം ആ ആ ആ
പിന്നെ ഇവളോട് ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ആ ആ
എന്നെ വിളിച്ചതാ.
പിന്നെ ഞാൻ നിസ്കരിക്കാൻ കയറിയപ്പം പിന്നെ ഓൻ റിട്ടേൺ ഇങ്ങോട്ട് വിളിക്കുന്നേ.
ആ ആ ആ ആ
അതിന്റെ മുന്നേ ഓനെ ഞങ്ങൾ വിളിച്ച്, അപ്പൊ ഓൻ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഓൻ ഇനി ഷെയർ ഇട്ടിട്ടില്ലെങ്കിൽ നമുക്ക് ഹസ്ബൻഡിനെ കൊണ്ട് വാങ്ങിപ്പിക്കാം രാത്രി വരുമ്പോ.
ആ
അതൊക്കെ ഓള് ശ്രദ്ധിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ
ആ ആ ഓള്
ഫോക്കസിങ് ഭയങ്കരമാണ്.
ആ ആ ആള് സൈലന്റ് ആണ്, എല്ലാം
ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്തിട്ട് ഇരിക്കുക, ഞങ്ങളത് അറിയുന്നില്ല.
അതെ അതെ, അങ്ങനെ ഇരിക്കണ നോക്കണ്ട.
കണ്ണിങ് ആണ് കേട്ടോ. അല്ല, അപ്പൊ അന്ന് ഗൂഗിൾ പേ ഒക്കെ എനിക്ക് അറിയായിരുന്നോ മോളൂസിന്? ഇപ്പൊ എത്ര വയസ്സായി?
ഏഴര.
രണ്ടാം ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിലാണല്ലേ?
ഒന്നില്, ആ ഫസ്റ്റ് സ്റ്റാൻഡേർഡില്, കെ ജി ഒക്കെ കഴിഞ്ഞിട്ട്.
ഒന്നാം ക്ലാസ്സിലെത്തിയുള്ളൂ. ആ കെ ജിയിൽ. ആ ആ സ്കൂളിൽ പിന്നെ പോയപ്പോൾ ടീച്ചേഴ്സൊക്കെ എന്തെങ്കിലും പറഞ്ഞോ നിന്നോട്? ടീച്ചർ പേരെന്താ?
രശ്മി മിസ്.
പിന്നെ വേറെ എത്ര മിസ്സുണ്ട്?
വിനില മിസ്.
ആ പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ടോ സ്കൂളിൽ നിന്ന്? ഏത് ഏത് പാട്ട് പാടി കൊടുക്കുമോ നമ്മൾ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക്? ഏത് പാട്ടാ പാടാ?
കാലമാ കാലമാം പൊന്മരായാലിൻ്റെ ചില്ലയിൽ പാടുന്ന പക്ഷികൾ ഞങ്ങൾ, പാടുന്ന പക്ഷികൾ ഞങ്ങൾ, തന്നനം പാടുന്ന പക്ഷികൾ ഞങ്ങൾ.
ഒന്ന് പാടിക്കേ.
കാലമാം പൊന്മരായാലിൻ്റെ ചില്ലയിൽ പാടുന്ന പക്ഷികൾ ഞങ്ങൾ, പാടുന്ന പക്ഷികൾ ഞങ്ങൾ, തന്നനം പാടുന്ന പക്ഷികൾ ഞങ്ങൾ.
ഓ മതി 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 മതി.
സൂപ്പർ.
അത് അടിപൊളിയായിട്ടുണ്ട്. ഏ മോക്ക് കഴിയുന്ന രീതിയിലൊക്കെ അവൾ പാടിയിട്ടുണ്ട്. അപ്പോൾ ടീച്ചറൊക്കെ കാണുന്നുണ്ടാവും, ഇത് പഠിപ്പിച്ച ടീച്ചറൊക്കെ കാണില്ലേ? ടീച്ചറൊക്കെ വീഡിയോ കാണും.
ക്ലാസ്സില് സ്കൂളില് കുട്ടികൾ തന്നെ കൊറേ കുട്ടികൾ വൈറലായിക്കുന്നല്ലോ വൈറലായിക്കുന്നല്ലോ പറഞ്ഞ് ഓളെ ഭയങ്കരമായിട്ട് ഇതാക്കാന്ന് പറയുന്നുണ്ട്. എന്നോട് ചോദിക്കുന്ന എന്തിനാ അമ്മ അവർക്കൊക്കെ വിട്ടുകൊടുത്തത് എന്ന് അവള് ചോദിക്കുന്നത്.
അതിലെന്തോ ആ ആ
ഇങ്ങനെ ഒന്നായിട്ട് എല്ലാവരും കാണുന്നുണ്ടെന്നുള്ള ഓള് അറിയുന്നില്ല.
ഓളറിയണില്ലല്ലേ?
ആ എല്ലാവർക്കും ഉമ്മ എന്തിനാ വിട്ടുകൊടുത്തത്, പിന്നെ ഇൻസ്റ്റഗ്രാമിലല്ലേ ഇട്ടത്. ഞാൻ പറഞ്ഞ ആ മോളെ ഇതൊന്നായിട്ട് എല്ലാവരും കാണുന്നുണ്ട്, എത്രയോ ആൾക്കാർ.
ഉം
പിന്നെ ഇപ്പോ രണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ ഓക്ക് ആനുവൽ ഡേ കഴിഞ്ഞിട്ട് സ്കൂളില്.
ഉം ഉം ഉം.
അപ്പൊ ആനുവൽ ഡേ നന്ന് അറിയുന്നവരും അറിയാത്തവരും ഒക്കെ ഓളെ കണ്ടിട്ട് വന്ന് ചോദിച്ചിരിക്കുന്നു.
കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ട്. ആ ആ ശരിക്കും വീഡിയോയില് കാണിച്ചിട്ടില്ലല്ലോ ആളല്ലേ?
ആ ഇല്ല, ഇവരെ രണ്ടാളും ഒരു ഫോട്ടോ മാത്രം വെച്ചിട്ട് ചെയ്തതാണ്.
ആ വെച്ചിട്ട് ആ ആ ആ
പിന്നെ അക്കൗണ്ട് അറിയുന്നവരും അങ്ങനൊക്കെ ഫോളോ ചെയ്തവരൊക്കെ ആയിട്ട് അങ്ങനെ കൊറേ
ആ ആ ആ മനസ്സിലാ മനസ്സിലാവുന്നുണ്ട്. ആ
ഫോട്ടോ കണ്ടിട്ട്.
ഫോട്ടോ കണ്ടിട്ട് വന്നു.
ആ ആ ആ ആ. അപ്പോൾ ഇതാണ് നമുക്ക് ഷൊവായൻ്റെ കട. ഇവിടെ വീടിൻ്റെ അടുത്ത് ഷൊവായൻ്റെ കട ഉണ്ടോ? നമ്മൾ ഷൊവായ കഴിച്ചാൻ പോയാലോ? ഏ റെഡിയാണ് അല്ലേ? ആരെ പിന്നെ ഷൊവായ എവിടുന്ന ഏത്?
അത് എന്താ കിണാശ്ശേരിയുള്ള ഒരു ഷോപ്പിൽ നിന്നാണ് വിളിച്ചത്.
ഒരു വീഡിയോ കണ്ടിട്ട്.
ഓര് ആ മോളെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ഒരുപാട് സ- പ്രാവശ്യം കണ്ട് വീഡിയോ.
ഉം. ആ ആ ഒരുപാട് ആളുകൾ ചിലപ്പോൾ ഈ വീഡിയോ ആവർത്തിച്ച് കണ്ടിട്ടുണ്ടാവും കേട്ടോ.
അപ്പൊ നിങ്ങൾ എന്തായാലും
മോള് ഇസ്കരിക്കാണ് ഉമ്മച്ചി എവിടെ വെക്കുമ്പോ അല്ലേ?
ആ
ഏ ഇസ്കരിക്കാണെന്ന് പറഞ്ഞല്ലേ?
അതെ അതെ,
അങ്ങനെ
ആ അതന്നെ, മാമൻ നല്ല ട്രോൾ കിട്ടിക്കുന്നു.
മാമന് നല്ല രീതിക്ക് ട്രോൾ ചെയ്യും.
ഇവര് ഭയങ്കര ഒരു കോംബോ ആണ് രണ്ടാളും കൂടി.
ഉം, ഉം, ഉം.
ഭയങ്കര ഫൈറ്റും ആണ്, ഭയങ്കര സ്നേഹമാണ്.
ആ ആ ആ ആ ആ
രണ്ടാളും ഭയങ്കര കോംബോ ആണ്.
ലിമിറ്റ് ഇല്ല, മാമന് മോളെന്നുള്ള ലിമിറ്റ് ഇല്ല.
അതാണ്, അതില്ല.
ഇല്ല, അൺലിമിറ്റഡ്
തൊള്ള ആ അടിയായി
ആ
ആണ് അല്ലേ?
കഴിഞ്ഞാൽ പിന്നെ
ആ.
ഭയങ്കര നല്ല അടിയാ രണ്ടാളും.
സീനാണ്.
ഇതുപോലെ ഒരുപാട് കോമഡി ടോക്സ് ഉണ്ടാവും കേട്ടോ. പിന്നെ വീഡിയോ കാണുന്നവരെ പിന്നെ വീട്ടിലൊക്കെ ആയിട്ടുണ്ടാവും ചെറിയ മക്കൾ. ഈ ചിലപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് വയസ്സാകുമ്പോൾ തന്നെ മക്കൾ ഒരുപാട് സംസാരങ്ങൾ നമുക്ക് നമുക്ക് വലിയവർക്ക് കൂടി ഉൾക്കൊള്ളാൻ പറ്റാത്ത സംസാരങ്ങളൊക്കെ സംസാരിക്കുന്ന മക്കളൊക്കെ ഉണ്ട്. പക്ഷെ ഇത് ഒന്ന് വൈറലായി, അതുകൊണ്ട് മോളൊന്ന് ഉൾപ്പെടുത്തിയതാണ്. നമ്മൾ വിചാരിക്കും ഇങ്ങനെ ഒരുപാട് മക്കൾ പറയുന്നുണ്ട് വീഡിയോയിൽ വരാത്തതും വീഡിയോയിൽ വരുന്നതൊക്കെ ആയിട്ടുള്ള ചെറിയ മക്കൾ ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിലുണ്ട്. പക്ഷെ മോള് ആ ഒരു സംസാരം ഉം. പിന്നെന്താ ലാസ്റ്റ് പറയണത്? എൻ്റെ ഉപ്പച്ചി കൊണ്ടുവരുന്നുണ്ട്, വാണെങ്കിൽ വന്നോടോന്നോ?
ആ ഓന്റെ ഉപ്പ കൊണ്ടുവരും.
വേണേ വന്ന് തിന്നോടാണ്.
അതാ ഞാൻ പറഞ്ഞത്, ഇവൻ ഓൻ ഷെയർ ഇട്ടിട്ടില്ലെങ്കിൽ ആ മൂപ്പരെ കൊണ്ട് വാങ്ങിപ്പിക്കാന്ന് ഞങ്ങള് പറഞ്ഞിരിക്കുന്നത്.
ആ
അപ്പൊ അതും കൂടിയാണ് ഓള് ആദ്യം ഇരുന്നൂറ് കിട്ടോ ചോദിച്ചു, പിന്നെ നൂറാക്കി.
ഉം.
അതൊക്കെ ഓളെ രീതിയിൽ ഓള് ചോദിച്ചതാ. പിന്നെ ആ അതൊന്നും
കിട്ടണതിന് പോരട്ടെ എന്ന്. പക്ഷെ നോ ഏ
കിട്ടാതായപ്പോഴേ കിട്ടാതായപ്പോ വിദേശം വന്നപ്പോഴാണ് പറഞ്ഞത്.
കിട്ടൂലെന്ന് കണ്ടപ്പോഴാണ് ആ ഓളെ കയ്യിൽ നിന്ന് പോയി ദേഷ്യം കൊണ്ട് പിന്നെ ലാസ്റ്റ് വന്ന് തിന്നോടാന്നായി ലാസ്റ്റ്.
ആ ആ. ഏഴ് വയസ്സായിട്ടുള്ളൂ അന്നേരം. ശരിക്കും ഒരു ആറര വയസ്സൊക്കെ ഉണ്ടാവുള്ളേ.
ആ അതൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ.
ആ, കുറച്ച് മുന്നേ ചെയ്ത വീഡിയോ ആണ്. വോയിസ് റെക്കോർഡ് ഉള്ളതുകൊണ്ട് അതെടുത്തിട്ട് പിന്നീട് ഒരു വീഡിയോ ആക്കി ഇട്ടതാ സത്യത്തിൽ. അപ്പോൾ നൂറ് രൂപക്കൊക്കെ ഷവായ കിട്ടുമോ മോളൂസേ?
അതറിയില്ല.
അറിയില്ല.
അതൊന്നും ഒക്കെ അറിയില്ല.
പക്ഷെ എനിക്ക് നൂറെങ്കിലും നൂറ് കിട്ടിയാൽ മതിയേനു. ഷവായ തിന്നാൻ അത്രയും പൂതിയായിട്ടില്ലേ? ഏ ആ അപ്പോൾ ഇതാണ് നമ്മൾ അഞ്ചല മോളും പിന്നെ മാമൻ്റെ പേര് എന്തായിരുന്നു?
യാസീൻ.
യാസീൻ. ആ ഓക്കെ, യാസീനും പിന്നെ വൈഫൊക്കെയാണുള്ളത്. പിന്നെ നമ്മൾ കോഴിക്കോട് എന്താ സ്ഥലത്തെ പേര്? കുന്നമംഗലം അടുത്തല്ലേ?
ആ
കുന്നമംഗലത്തിനടുത്ത് പള്ളിത്താഴം.
പള്ളിത്താഴം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. മോളെ പിന്നെ പേജ് എന്തേലും പേര് കൊടുത്തത്?
അൻസാദ്, അൻസാദ് എന്നാണ്.
അൻസാദ് എന്നോ?
ആ ആ
ആ, ഇൻസ്റ്റയിൽ ഇൻസ്റ്റയിൽ ആ ആ ഓക്കെ. പിന്നെ ഒരുവിധ ആളുകൾ കാണാൻ സാധ്യതയില്ല, എന്നാൽ പിന്നെ ഇൻസ്റ്റ ഉപയോഗിക്കണ ഒരുവിധ ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മളെ സാധാരണക്കാരിലെത്തും വീഡിയോ എത്തിയിട്ടുണ്ടല്ലോ എന്ന് വിചാരിക്കണ്. ഏതായാലും കൺഗ്രാജുലേഷൻ കേട്ടോ. ഏ ഏ thanks പറ.
Thanks.
ആ, അപ്പം നമുക്ക്
ആള് ഇങ്ങനെ ഇരിക്കുന്നായിരുന്നല്ലോ, അവള് നല്ല ആ
ആക്റ്റീവാണ്.
സുഖല്ല, ജലദോഷാണ്.
ജലദോഷം പിടിച്ചിന്?
ജലദോഷമൊക്കെ
ആ
ആ, എന്നെ പാട്ടാടിയപ്പോൾ സൗണ്ടിൽ എനിക്ക്
വന്നതിന്റെ
ആ.
തോന്നി.
ആ അതിന്റെ ഒക്കെ ഒരു തള്ളാവാണ്.
പനിച്ചോ? ഇല്ലല്ലോ. ആ ഓക്കെ, എന്നാൽ മാമ പോട്ടെ. സ്കൂളിൻ്റെ പേരൊന്നുകൂടി പറഞ്ഞു കൊടുത്തേ.
Perfect public school Cheruppa.
Cheruppa perfect public school. ടീച്ചേഴ്സിനും അതുപോലെ തന്നെ മറ്റ് സഹപാഠികൾക്ക് എല്ലാവർക്കും ബുള്ളറ്റ് മാനുവിൻ്റെ ഒരു ഹായ്. ഒരു വാങ്ങിച്ചേ. ഉം. ഉം.